എല്ലാ ദിവസവും ഈ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ട് എനിക്കും മടുത്തിട്ടുണ്ട്. ഇത് കണ്ട് കണ്ട് നിങ്ങൾക്കും മടുത്ത് കാണുമല്ലേ? അപ്പം ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു ചെറിയൊരു ബ്ലോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കുറച്ച് സ്റ്റിച്ചിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ചേച്ചിയുടെ സ്റ്റിച്ചിങ് ചാനലല്ലേ, പിന്നെന്താ അത് കാണിക്കാത്തേത് കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ സ്റ്റിച്ചിങ്ങും അതോടൊപ്പം അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കുക്കിങ്ങും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കുക്കിംഗ് എന്നൊക്കെ പറയുമ്പോൾ വളരെ വളരെ വലിയ ഡിഷൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന പോലത്തെ തന്നെ കറികളൊക്കെയാണ് ഞങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അതുപോലെ ഒരു സ്പെഷ്യൽ റെസിപ്പിയും ഞാനിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം വരുന്നുണ്ട്, കാരണം ഓൾറെഡി ഞങ്ങളിത് കഴിച്ച് കഴിഞ്ഞതാണ്. അടിപൊളി അപാര ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾക്ക് നമ്മളുടെ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെക്ഷനിലേക്ക് പോവാം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ തയ്യൽ എന്ന് പറയുന്നത്. പുതിയ പുതിയ ഡ്രസ്സൊക്കെ തയ്ച്ച് നോക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതോടൊപ്പം തന്നെ എനിക്ക് അത്യാവശ്യം നല്ല മടിയുള്ള ഒരാളാണ്. നിങ്ങൾ തയ്ക്കുന്നവരാണെങ്കിൽ സ്വയമേ നമ്മളോടൊന്ന് ചോദിച്ചു നോക്കാം, മടിയില്ലാതെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോൾ നിങ്ങൾ തയ്ക്കാത്തവരാണെങ്കിൽ തയ്ക്കുന്നവരോടൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഈ മടി എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ്. അറിവ് നമ്മൾക്കിതിൽ കൂടും തോറും അതോടൊപ്പം തന്നെ നമ്മൾക്ക് മടിയും വരും കേട്ടോ. അപ്പൊ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. എനിക്ക് അത്യാവശ്യം നല്ലതുപോലെ മടിയുള്ള ഒരാളാണ്. അപ്പൊ ദേ ഇതാണ് എൻ്റെ ടൈലറിംഗ് റൂം. ഞാൻ സാധാരണയായിട്ട് തയ്ക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ ഒന്നും ടൈം കിട്ടാറില്ല കേട്ടോ. രാവിലെ നമ്മൾക്ക് വീട്ടിൽ അത്യാവശ്യം നല്ല പണിയൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഉച്ച ടൈമിലൊക്കെ ആയിരിക്കും തയ്ക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ആ സമയത്താണെങ്കിൽ നല്ല ഉറക്കവും വരും. അപ്പൊ ഞാൻ ചെയ്യുന്നൊരു സൂത്രമാണ് ഇതുപോലെ ഫോൺ വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് ഹസ്ബൻഡ് ചെയ്തു തന്നാണ് കേട്ടോ. എന്തോ ഒന്ന് ഒട്ടിച്ചു വെച്ചിരിക്കുവാണേ. അവിടെ ഇങ്ങനെ കൊണ്ട് ഫോൺ അങ്ങോട്ട് വെക്കും. എന്നിട്ട് യൂട്യൂബിൽ നമ്മൾക്ക് ഈ ഒരു ടൈമിലൊക്കെ കുറച്ച് കോമഡി സിനിമകളോടായിരിക്കും ഇഷ്ടം. അപ്പൊ എനിക്ക് ഈ പഴയ പടങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, കോമഡി പടങ്ങളാണേ. അപ്പോൾ നമ്മളുടെ ഒരു അടിപൊളി ഒരു കോമഡി പടം ഞാൻ വെച്ചിട്ട് അവിടെ ഇരുന്ന് ഈ പടവും കാണും, അത് കണ്ട് നമുക്ക് ചിരിക്കാനും പറ്റുമല്ലോ. അതോടൊപ്പം തയ്ക്കാനുണ്ടെങ്കിൽ അതും ചെയ്യും. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോന്റെ ബാക്കി എന്തെങ്കിലുമൊക്കെ തയ്ക്കാനുണ്ടാവും, ഇല്ലെങ്കിൽ ഏതെങ്കിലും കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ചുരിദാറോ ഇല്ലെങ്കിൽ പാൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ ഇരുന്ന് അങ്ങോട്ട് തയ്ക്കുമ്പോൾ ആ ടൈമും നമുക്ക് പോയി കിട്ടും. പിന്നെ ആ കോമഡിയൊക്കെ കാണുമ്പോൾ ഒരു റിലാക്സേഷനും ആയിരിക്കും അല്ലേ. ഈ ഉച്ച ടൈമിലാണെങ്കിൽ ഉറക്കം വന്നിരിക്കുന്ന ഒരു ടൈം ആയിരിക്കുമല്ലോ. പക്ഷെ ഇതുപോലത്തെ സിനിമയൊക്കെ ഉണ്ടെങ്കിൽ പാട്ടൊരിക്കലും വെക്കരുത് കേട്ടോ. പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ കിടന്ന് നമ്മൾ ഉറങ്ങിപ്പോവും. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഫാനൊക്കെ ഇട്ട് ഞാൻ ഓവറായിട്ട് ഫാൻ സ്പീഡ് കൂട്ടാറില്ല, കാരണം തയ്ക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇത് തുണിയൊക്കെ ഇങ്ങനെ പറന്നു പോകും. അപ്പോൾ വളരെ കുറച്ച് ഫാനൊക്കെ ഇട്ട് ആ സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ച് പാട്ട് വെച്ചാൽ ഞാൻ ഉറങ്ങിപ്പോകും കേട്ടോ. ഞാൻ ഉറങ്ങിയ ചരിത്രവും എനിക്കുണ്ട്. അതേ ടേബിളിൽ തന്നെ തുണിയെല്ലാം കത്രികയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നല്ല സുഖമായിട്ട് അവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങുവേ. അപ്പൊ നിങ്ങൾ ഈ തയ്ക്കാൻ മടിയൊക്കെ വരുന്ന ടൈമിലാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കട്ടോ. അപ്പൊ ഇതുപോലത്തെ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളുടെ ഫോൺ, ഇപ്പൊ എല്ലാവരുടെയും കയ്യിൽ ഫോൺ ഉണ്ടല്ലോ. ഇപ്പൊ ടി വി ഒന്നും നമ്മൾക്ക് തയ്യൽ റൂമിലോ ഇല്ലെങ്കിൽ ടി വി ഒന്നും ഇല്ലാത്തൊരു ഭാഗത്താണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അതേ ഫോൺ കയ്യിലേക്ക് എടുത്താലും മതി. അപ്പൊ നമ്മൾക്ക് ഇഷ്ടമുള്ള പരിപാടികൾ, ചിലപ്പോൾ സീരിയലായിരിക്കും നിങ്ങൾക്കിഷ്ടം, അപ്പൊ കണ്ടുപോയ എപ്പിസോഡ്സ് ആണെങ്കിലും നമ്മൾക്ക് കാണാം. എനിക്ക് പൊതുവേ സിനിമയോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഞാനെപ്പോഴും പഴയ കോമഡി സിനിമകളൊക്കെയാണ് കാണാറുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു ചുരിദാർ ഓൾറെഡി ഞാൻ കട്ടിങ് ഇട്ടായിരുന്നു, ഇത് സ്റ്റിച്ചിങ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല. അപ്പൊ ഇതെനിക്ക് ഇന്ന് ഇടാൻ വേണ്ടിയിട്ട് ഞാനതങ്ങോട്ട് തയ്ച്ചെടുക്കുവാണ്. ഈ തയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ചുള്ള ഏറ്റവും ഉപകാരം, നമ്മൾക്കൊരു ഡ്രസ്സിനോട് ഒരിഷ്ടം തോന്നുവാണെങ്കിൽ നമ്മൾക്ക് ആ ടൈം ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ നമ്മൾക്കൊന്ന് തയ്ച്ച് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്തപ്പോൾ ഉണ്ടല്ലോ എനിക്ക് നെക്കിൻ്റെയൊക്കെ പീസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വേഗം ഒരു വേസ്റ്റ് കഷ്ണമൊക്കെ പോയി തപ്പിയെടുത്ത് അതിൽ നിന്ന് കുറച്ച് ക്രോസ് പീസൊക്കെ വെച്ചിട്ട് ബാക്കും ഫ്രണ്ടൊക്കെ അങ്ങോട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേണ്ടി വന്നില്ല കേട്ടോ ഇതിൻ്റെ സ്റ്റിച്ചിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളൊക്കെ എങ്ങനെയാ ഇതുപോലെ ഒരു തുണി നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അത് തയ്ച്ചിടുവോ? ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ. ഞാനിത് വാഷ് ചെയ്തിട്ടേ ഇടാറുള്ളൂ. കാരണം ഈ തുണിയിൽ ഈ പാറ്റയും പല്ലിയൊക്കെ വന്ന് തുണി കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെന്തോ ഒരു സ്പ്രേയോ ഓയിലോ എന്തോ ഒരു കെമിക്കലിന്റെ സ്മെല്ലുണ്ടാവും. അപ്പൊ എനിക്ക് ഇത് അത്ര ഒരു അലർജി ഉള്ള ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് അലർജി മാത്രമല്ല ഒരു ബുദ്ധിമുട്ടാണ് ഇതിട്ടാൽ ഇനി നമ്മളുടെ സ്കിന്നിൽ എന്തെങ്കിലും ചൊറിച്ചിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഒരു ഓവർ തിങ്കിങ് ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പൊ ഞാനത് സാധാരണയായിട്ട് വാഷ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. ഇനി നമ്മളുടെ അടുക്കളയിലേക്ക് വരാം. അപ്പൊ എന്നോട് കുറെ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെയാ അടുക്കളയിൽ കുക്കിംഗ് ഒക്കെ ചെയ്യുക, ഇല്ലെങ്കിൽ അമ്മയാണോ ചെയ്യുക എന്നൊക്കെ ഒത്തിരി പേര്, എല്ലാവർക്കും ഒരു അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇന്ന് കുറച്ച് കുക്കിങ്ങും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുക്കിംഗ് എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. വീട്ടില് അതായത് രാവിലത്തെ ചായ തിളപ്പിക്കുന്നത് മുതൽ രാത്രിയിലത്തെ ഫുഡ് വരെ കുക്കിംഗ് ഞാനാണ്. അമ്മ ഇതൊക്കെ നമുക്ക് അരിഞ്ഞൊക്കെ തരും കേട്ടോ. ഈ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നല്ല ചെറുതായിട്ടൊക്കെ അരിഞ്ഞൊക്കെ എന്നെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഓൾറെഡി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം പുറത്തെടുത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് തയ്ക്കാൻ പോയതാണ്. അത് കഴിഞ്ഞ് വന്ന് നേരെ ഇതെല്ലാം ഞാൻ ഇങ്ങനെയാണ് ചെമ്മീൻ വീട്ടിൽ ചെയ്യാറുള്ളത്. ഇതാദ്യമേ ഒന്ന് പുഴുങ്ങിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാറില്ല. ഇതുപോലെ പച്ചയോടെ തന്നെ പച്ചക്ക് തന്നെ സവാളയും ഇഞ്ചിയും ഇത് അമ്മ വേണ്ട കരുന്ന കണ്ടില്ലേ, നല്ല ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അരിഞ്ഞ് തരും കേട്ടോ. അപ്പൊ ഞാനിത് ആ സമയത്ത് ഞാനിത് കറി വെക്കാനുള്ള ഒരു പരിപാടി, വെണ്ടക്ക മെഴുക്ക് പുരട്ടിയോ അങ്ങനെ എന്തൊക്കെയാണല്ലോ പറയാ. അപ്പൊ നമ്മളിതിനെ താളിക്കുക എന്നൊക്കെയാണ് ഇവിടെ പറയാറുള്ളത്. അപ്പൊ അമ്മ അരിയുന്ന ടൈമിൽ ഞാനൊരു പകുതി ആകുമ്പോ തന്നെ ഉണ്ടല്ലോ ഇത് കറി വെക്കാനുള്ള ആ ഒരു സെക്ഷനിലേക്ക് പോകും. അപ്പോൾ ഓൾറെഡി നേരത്തെ തന്നെ സവാളയൊക്കെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ചെമ്മീൻ ഒരു ചട്ടിയിൽ ഒരു സൈഡിൽ അങ്ങനെ വെച്ചിരിക്കുവാണ് വേവാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം ഒരുമിച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള, പൊടികളും എല്ലാം ഇട്ട് ഇളക്കി കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് അത് ഒന്ന് വേവിക്കാൻ വെക്കും. എന്നിട്ട് കുറച്ച് സമയം മൂടിയും വെക്കും. അപ്പോൾ ചെമ്മീൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതാകുമ്പോൾ നമ്മൾക്ക് എളുപ്പപ്പണിയാണ്. മറ്റേതങ്ങനെയല്ല, ആദ്യം എണ്ണ ചൂടായി പിന്നെ കടുക് പൊട്ടിച്ച് സവാള, പച്ചമുളക് ഇതെല്ലാം ഇട്ട് വഴറ്റി തക്കാളി ഇട്ട് അതിനൊത്തിരി ടൈം പോകുന്നേ. അപ്പോൾ നമുക്കധികം ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എളുപ്പപ്പണിക്ക് ഞാൻ ഇതാണ് ചെയ്യാറുള്ളത്. ടേസ്റ്റും ഇതാണ്, ഗുണവും ഇതാണ്. അധികം എണ്ണയൊന്നും നമ്മൾക്കിതിന് ആവശ്യമില്ല. ഇതിൻ്റെ അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചെമ്മീൻ കറി അടിപൊളിയായിട്ട് നമ്മൾക്ക് കിട്ടും. അപ്പൊ നേരെ നമ്മുടെ ചട്ടി ഇപ്പോൾ അപ്പുറത്തെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ടാവും. അപ്പോൾ എണ്ണയും കടുകും സാധാരണ പോലെ തന്നെ. ഞാനപ്പോൾ ഇന്ന് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത് കേട്ടോ. എപ്പോഴും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ചെയ്യും. പക്ഷെ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു വെണ്ടക്ക ഒന്ന് താളിച്ചെടുത്തത്. വെണ്ടക്ക കഴിവതും നോൺ സ്റ്റിക്കിലേ ചെയ്യാറുള്ളൂ, കാരണം അടുക്കി പിടിക്കും. ഇരുമ്പ് ചട്ടിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാറുണ്ട്. ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ ഒരു ചട്ടിയിൽ ചെയ്യുമ്പോഴാണ്. അധികമൊന്നുമില്ല, എൻ്റെ കയ്യിൽ ആകപ്പാടെ ഇതൊരു മൂന്ന് ചട്ടിയേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം വീട്ടിൽ ഓൾമോസ്റ്റ് സ്റ്റീലാണ്. സ്റ്റീലൊക്കെ കൊണ്ട് ഇതേപോലത്തെ പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പിടിച്ച് പിന്നെ ആ പാത്രം കഴുകാൻ രണ്ട് മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ നമ്മൾ നമ്മൾ കഴിവതും പണികൾ എങ്ങനെ വളരെ കുറവിൽ സമയം അതി ലാഭിച്ച് ചെയ്യാമെന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ വെണ്ടക്കയുടെ പണിയും കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് സമയം ഒന്ന് മൂടി അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെണ്ടക്ക താളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത റെസിപ്പിയാണ് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ട്. ഇപ്പൊ ചെമ്മീൻ കിട്ടിയതല്ലേ, അപ്പൊ ചെമ്മീനെ കൂടെ ഒരു ഒഴിച്ചു കറി, മോരും തക്കാളിച്ചാറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ നമ്മളുടെ വീട്ടിലില്ല. നമ്മൾ തേങ്ങ പുറത്തുനിന്നാണ് വാങ്ങിക്കാറുള്ളത്. ഒരു തേങ്ങക്ക് മുപ്പത്തഞ്ച് രൂപ മുപ്പത് രൂപയൊക്കെയാണ് റേറ്റ്. അപ്പൊ നമ്മൾക്ക് എപ്പോഴും ഒഴിച്ചു കറി എന്ന് പറയുന്നത് തേങ്ങ വെച്ചിട്ടുള്ള ഒഴിച്ചു കറി വളരെ എന്താ പറയാ, അല്ലെങ്കിൽ തന്നെ എല്ലാ ദിവസവും പുട്ടിനും അതിനും ഇതിനൊക്കെ തേങ്ങ വേണം. അപ്പൊ തേങ്ങ കുറച്ചിട്ടുള്ള പണികളാണ് കേട്ടോ കൂടുതലും വീട്ടിൽ ചെയ്യാറുള്ളത്. അപ്പൊ വെണ്ടക്ക ഇത്രയും നമ്മൾ ചെയ്യാറില്ല. അരിയുമ്പോൾ ഒരുമിച്ച് അരിഞ്ഞു വെക്കും, എന്നിട്ട് കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾക്കത് തന്നെ താളിക്കാമല്ലോ, കാരണം കുറെ വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ അതേ ചെമ്മീൻ കറി ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടില്ല. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വെറുതെ വെള്ളത്തിൽ ഓടിക്കളിക്കുന്ന ചെമ്മീൻ കറി പോലെ ആയി പോവും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ ആ മറ്റേ റെസിപ്പി ഉണ്ടല്ലോ, ഞാൻ ഇന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ റെസിപ്പി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാം. അതിന് നമുക്ക് രണ്ട് വഴുതനയാണ് വേണ്ടത്. അപ്പോൾ ആദ്യമേ ഒന്ന് ഉപ്പ്, വിനീഗർ, മഞ്ഞൾപ്പൊടി ഇതിലൊന്ന് മുക്കി വെക്കുക. നമ്മൾക്ക് എപ്പോഴും ഇതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം ഇതിലെ ആ വിഷമൊക്കെ പോണെങ്കിൽ ഇങ്ങനെ കഴുകിയെടുത്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് സമയമായി ഇതിൽ കിടക്കുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീനൊക്കെ ചെയ്ത് കുനു കുനാ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഈ ഇതുപോലത്തെ വഴുതന ആയതുകൊണ്ട് ഞാനിത് കോയിൻ ഷേപ്പിലാണ് കട്ട് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ വലിയ വഴുതനയാണെങ്കിലും നിങ്ങൾക്ക് ആ റൗണ്ട് പോലെ തന്നെ അത് കട്ട് ചെയ്തെടുക്കാം. ഇനി വേവാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഓരോന്നോരോന്നെ തെറിച്ച് തെറിച്ച് വഴക്കിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനതിനെ വേ വലിച്ചിങ്ങോട്ട് തന്നെ ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇടയ്ക്ക് കാണാം. ഇതെല്ലാം നമ്മളൊന്ന് ഓടിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് വഴുതനയെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വഴുതനയെല്ലാം കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അതിനായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി, മസാലപ്പൊടിയൊന്നും വേണ്ട കേട്ടോ, മല്ലിപ്പൊടി ചേർക്കണേ, അപ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. എല്ലാം വളരെ കുറച്ച് മതി. ഇനി ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായി കുഴച്ചെടുക്കാം. എന്നിട്ട് നേരെ നമ്മൾ നമ്മൾ മീനിലൊക്കെ ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടില്ലേ, അതേപോലെ തന്നെ ഈ ഒരു വഴുതനങ്ങയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് സമയം വെക്കുവാണെങ്കിൽ നല്ലതാണ്. എനിക്കങ്ങനെ അധികം സമയം ഉണ്ടായില്ല. ഞാനിതൊരു അഞ്ച് മിനിറ്റേ വെച്ചുള്ളൂ കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പക്ഷെ സമയമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് തന്നെ ധാരാളം. ഞാനപ്പോൾ അഞ്ച് മിനിറ്റ് മാത്രമേ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചുള്ളൂ. അപ്പോൾ വഴുതനയിൽ എല്ലാം കൂടെ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായത് കൊണ്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് വെച്ചു. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയത്ത് ദാഹിച്ചിട്ട് വയ്യാട്ടോ. ഇപ്പോഴത്തെ ചൂട് നമ്മൾക്ക് ഒരു രക്ഷയില്ലല്ലേ. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് പുരട്ടി എടുത്തിട്ടുണ്ടേ. അതവിടെ ഇരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ടൈം ഉണ്ടല്ലോ. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് വേറെ ഒന്നും ചെയ്യാനുള്ള ടൈമില്ല. ഇനിയിപ്പോൾ വീട് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടൈമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇത് നേരെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ചട്ടിയിലേക്ക് ഇതങ്ങോട്ട് പെറുക്കി പെറുക്കി ഇട്ടു. അപ്പോൾ ഇത് ഫ്രൈ ആകുന്ന ടൈമിൽ നമ്മൾക്കൊന്ന് കൂളാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ലസ്സി ഒന്ന് അടിച്ചെടുത്തേ. ഈ ഒരു സീസണിലൊക്കെ ലസ്സി ഇല്ലെങ്കിൽ എന്താ പറയുക, നല്ല ഉപ്പിട്ട നാരങ്ങ വെള്ളം, സോഡയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അല്ലെങ്കിൽ തണുത്ത ഒരു മുന്തിരി ജ്യൂസോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ആഹാ, നമുക്ക് നല്ലൊരു നല്ലൊരു കൂളായിരിക്കും അല്ലേ. ചൂടത്ത് നമ്മൾ ഈ കുക്കിംഗ് ചെയ്യുന്ന ടൈമിൽ നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനായിട്ട് തൈര് വേണം. അപ്പോൾ ഈ തൈര് ലസിക്കുള്ളതല്ല, ഇത് നമ്മളുടെ കറിക്കുള്ള അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ. ഇത് നമ്മളുടെ അടുത്ത്, നമ്മൾക്ക് അടുത്തല്ല, കുറച്ച് ദൂരം പോകണം ഞങ്ങൾക്ക് പാല് മേടിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഈ ബൂത്ത് എന്നൊക്കെ പറയും, മിൽമ ബൂത്ത്, മിൽമ ബൂത്ത് അല്ലല്ലോ, എന്തുവാണ് പറയുന്നേ, പാല് മേടിക്കുന്ന സൊസൈറ്റി എന്നൊക്കെ പറയത്തില്ലേ, ഞങ്ങളിവിടെ അങ്ങനെയാണ് കേട്ടോ, പാൽ സൊസൈറ്റി അങ്ങനെയൊക്കെ പറയത്തില്ലേ. ആ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ പാല് മേടിക്കാറുള്ളത്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച നല്ല നാച്ചുറൽ തൈരാണ് കേട്ടോ. പക്ഷെ ഇതല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന തൈരാണ്, ഇതൊട്ടും പുളി ഉണ്ടാവില്ല. പക്ഷേ ഈ ലസ്സിക്ക് ഈ പുളിയില്ലാത്ത തൈര് തന്നെ വേണേം താനും. അപ്പോൾ നമ്മൾ ഈ ഒരു തൈര് കുറച്ചങ്ങോട്ട് എടുത്ത് കുറച്ച് മധുരവും കൂടെ ഇട്ട് ഓരോന്നൊറ്റൊരു കറക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി, നമ്മുടെ ലസ്സിയായി. അപ്പോൾ പഞ്ചസാരയാണ് നമ്മൾ നമ്മളെല്ലാവരുടെയും വീട്ടിൽ പഞ്ചസാരയാണ് ഉണ്ടാവുന്നത് അല്ലേ. ഈ പഞ്ചസാര എന്ന് പറയുന്നത് അറിയാലോ, ഇപ്പോൾ ആരും തന്നെ പഞ്ചസാര അധികം കഴിക്കാറില്ല. ഈ വാട്സാപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല, ഷുഗർ, ഫാറ്റി ലിവർ, അങ്ങനെ അങ്ങനെ നമ്മൾക്ക് പേടിച്ചിട്ട് പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണല്ലേ. അപ്പോൾ എല്ലാ ദിവസവും ചായക്കാണെങ്കിലും ഇപ്പൊ ഇതുപോലത്തെ ലസ്സിയോ അല്ലെങ്കിൽ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമ്മൾ ഈ പഞ്ചസാരയാണല്ലോ കൂടുതലും കഴിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ദോഷം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മളൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അതിന് പകരമായിട്ട് ഷുഗറിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് മതി. ഇപ്പൊ ഈ ഒരു സ്പൂൺ വെച്ചിരിക്കുന്നത് ഇതിന്റെ ക്വാണ്ടിറ്റി, ഈ ഒരു സ്പൂൺ പഞ്ചസാര ഇടുമ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഈ ഒരു ഷുഗർ മേടിക്കുവാണെങ്കിൽ ഈ ഒരു പച്ച സ്പൂൺ കണ്ടില്ലേ, അത്രയും മതി. ഒരു കുഞ്ഞ് ഇച്ചിരിക്കോളം മതി, നല്ല മധുരമായിരിക്കുമേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പ്യുവർ നാച്ചുറൽ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് മേടിക്കണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. എൻ്റെ ഹസ്ബൻഡ് അത്യാവശ്യം ഇതുപോലത്തെ വീഡിയോകളൊക്കെ കാണുന്ന ആളാണ്. ഈ ഹെൽത്ത് പരമായിട്ടുള്ള എനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ അത് കാണുന്നത്. ഞാനും എൻ്റെ മോളും എപ്പോഴും ഇങ്ങനെ പറയും, ഡാഡിയുടെ കൂടെ ആരും തന്നെ വാട്സാപ്പിൽ അങ്ങനെ ഇരിക്കാറില്ല എന്തെങ്കിലുമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇതുപോലത്തെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഞാൻ കഴിവതും കോമഡികളൊക്കെ ആയിരിക്കും ഇരുന്ന് കാണുക. അപ്പോൾ മോള് പറയും, ഡാഡിയുടെ കൂടെ ഇരിക്കാൻ കൊള്ളില്ല മമ്മി, ഡാഡി എപ്പോഴും ഇതുപോലത്തെ ഹെൽത്ത്, പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഈ പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ആയിരിക്കും കൂടുതൽ കാണുക. ഞാൻ അങ്ങനെയല്ല, നമ്മൾ ഈ എന്താ പറയുക കുറേ വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്ന കോമഡികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇരുന്നാണ് നമ്മൾക്ക് എൻ്റർടൈൻമെൻറ്റ് ഇരുന്ന് കാണലാണ് നമ്മളുടെ പണി. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഈ ഷുഗറൊക്കെ പുള്ളിക്കാരൻ കണ്ടുപിടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാമേ. അപ്പോൾ നമ്മളുടെ ആ ഒരു ബ്രിഞ്ചാള് സെറ്റായി വന്നിട്ടുണ്ട്. അത് നേരെ ഈ ഈ തൈരിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കി അങ്ങോട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് കറക്കി എടുക്കണം. അതിന് മുന്നേ നമ്മൾക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്, കുറച്ച് കൂടി എണ്ണ. ഇനി ആ ചട്ടിയിൽ എണ്ണ ഉണ്ടെങ്കിൽ എണ്ണ ഒഴിക്കേണ്ട, എണ്ണ ഇല്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടേ ഇച്ചിരി കടുകും ഇച്ചിരി വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ച് നമ്മൾ നേരെ ആ തൈരിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒഴിച്ച് കറി റെഡിയാണ്. അപ്പോൾ ഈ എന്താ പറയുക, ചെമ്മീൻ വറുത്തത് അല്ലെങ്കിൽ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ചാറ് വീട്ടിൽ അങ്ങനെ നിർബന്ധമില്ല, എന്നാ ഉണ്ടെങ്കിൽ നല്ലതുമാണ്. കാരണം ചെമ്മീൻ കറിയും ആക്കിയിട്ടുണ്ട്, വെണ്ടക്കയും നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്, ഇത് തന്നെ മതി. ഇതൊക്കെ കുറച്ച് ഓവറായിരിക്കാം, എന്നാലും വല്ലപ്പോഴല്ലേ. ഞാൻ എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പം ഇന്ന് എനിക്കങ്ങനെ ആ ചെമ്മീൻ കണ്ടപ്പോൾ ഇതുപോലത്തെ ഒരു കറി വെക്കണമെന്ന് കരുതി.
അതും തൈരൊക്കെ നല്ലതാണല്ലോ, നമ്മൾക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഇതാകുമ്പോൾ വലിയ സമയവും വേണ്ട, ഒന്ന് ആ ഒരു വഴുതന ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത സമയം മാത്രം മതി. വേറെ തേങ്ങയോ മാങ്ങയോ ഒന്നും തന്നെ നമ്മൾക്ക് ഇതിലിടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഒഴിച്ചു കറി സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനിത് ചോറ് കഴിക്കുന്നതിന് കുറച്ച് മുന്നേ സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. എന്നാലേ ആ തൈരിലേക്ക് ആ വഴുതനയുടെ ആ ടേസ്റ്റ് എല്ലാം ഒന്ന് ഇറങ്ങി കുറച്ച് സമയം കഴിയുമ്പോണ്ടല്ലോ ആ എണ്ണയൊക്കെ ഒന്നും കൂടി തെളിഞ്ഞ് തൈരിൻ്റെ ആ ഫ്രണ്ടിലേക്ക് തെളിഞ്ഞും വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി തൈര് കൊണ്ട് ചൂടാക്കുകയോ ഒന്നും വേണ്ട. നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള തൈരാണ്, ഫ്രിഡ്ജിലാണ് ഉള്ളതെങ്കിൽ ഒന്ന് പുറത്ത് കുറച്ച് സമയം എടുത്ത് വെച്ചേക്കാം. എന്നിട്ട് വേണം ആ ചൂട് വഴുതന അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി. തണുത്ത തൈരിലേക്ക് കൊണ്ടേ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നിങ്ങൾക്കും വായിൽ വെള്ളം വരുന്നില്ലേ? ഞാനിവിടെ സൗണ്ട് കൊടുക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വന്നിട്ട് വയ്യ. കാര്യം ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്. തീർന്നു, കറി തീർന്നു. അപ്പോൾ ദേ നമ്മുടെ കറി ഒരു കുറച്ച് സമയം ഞാൻ ഉണ്ടാക്കി വെച്ചേച്ചു. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ ഇന്ന് എന്താ പറയുക, ചെമ്മീൻ ഉലർത്തിയതുണ്ട്, വെണ്ടക്ക മെഴുക്ക് പുരട്ടിയോ അതിനെനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ ഇതിനെ ഇവിടെ വെണ്ടക്ക താളിച്ചു അല്ലെങ്കിൽ വെണ്ടക്ക ഉണ്ടെന്ന് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. ഇതിനിങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മൾക്ക് അങ്ങനെ വലിയ വശമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറ്. ചോറ് നമ്മളിവിടെ വൈറ്റ് റൈസാണ്, കുത്തരി ചോറ് അങ്ങനെ ഉപയോഗിക്കാറില്ല. മിക്കവരുടെയും വീട്ടിൽ കുത്തരി ചോറായിരിക്കും. കുത്തരി ചോറായിരുന്നെങ്കിൽ കുറച്ചുകൂടി കാണാൻ ഭംഗിയായേനെ. നമ്മളിങ്ങനെ വൈറ്റ് റൈസാണ് പണ്ട് കാലം മുതലേ വൈറ്റ് റൈസാണ് കൂടുതലും ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് കുറച്ച് വിളമ്പി. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് ഓരോ കറികളായിട്ട് പുരട്ടെ പുരട്ടെ. ഇത്തിരി ഡിലേ ഉണ്ടല്ലേ. ഞാനാണെങ്കിൽ ഇങ്ങനെ നല്ല സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതേ സൈഡിൽ വെണ്ടക്ക, വെണ്ടക്കയും നല്ല ഫ്രൈ ആയിട്ടാണ് എടുക്കാറുള്ളത്. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നോള പോലത്തെ എനിക്ക് ഭയങ്കര ഒരു കലിയുള്ള കാര്യമാണ്. അത് ആദ്യമേ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് ഇങ്ങനെ എന്താ പറയുക നോളപ്പ് മാറ്റിയിട്ടാണ് പിന്നെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ചെമ്മീൻ വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റായി. ഞാൻ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എടുത്താണ് കേട്ടോ. ഓ, ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു മണം നമ്മുടെ മൂക്കിലേക്ക് അടിക്കും. എന്താ ഒരു മണമായിരിക്കുമല്ലേ, എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ ചെമ്മീനാണെങ്കിലും ഇതേ ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് ഈ വലിയ ചെമ്മീൻ അത്ര ഇഷ്ടമല്ല. എനിക്ക് ചെറിയ ചെമ്മീനോടാണ് കൂടുതൽ ക്രേസ്. പക്ഷെ കിള്ളുന്ന കാര്യം ഓർക്കുമ്പോഴാണ് മടി. കാരണം നടുവും കാലും ഒക്കെ നല്ല സുഖമായിരിക്കും കിള്ളിക്കഴിയുമ്പോൾ. വലുതാകുമ്പോൾ പടപടാന്ന് പറഞ്ഞ് പണി കഴിയും. അപ്പോൾ ഒരു പപ്പടവും കാച്ചിയെടുത്തു. ഇനി എന്താ നമ്മളുടെ കറി, അതാ നടുക്കെട്ടും കൂടെ ഒരു ഒഴി ഒഴിക്കും. എന്നിട്ടൊരു കുഴച്ചൊരു കഴിപ്പുണ്ട്.
നമ്മുടെ നാവിൽ കപ്പലോടുന്ന വെള്ളം നമ്മൾക്ക്. അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ കൊതിയിട്ടിട്ട് കാര്യമില്ല. നേരെ ഇന്നിപ്പോൾ കണ്ടിട്ട് ഇന്ന് ടൈമില്ലെങ്കിൽ നാളെങ്കിലും ഉണ്ടാക്കി എനിക്കതിൻ്റെ ഫീഡ്ബാക്ക് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ കറി ഞാൻ ചോറിൻ്റെ നടുക്കോട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ആ വഴുതനങ്ങയ്ക്ക് എന്ത് സോഫ്റ്റ് ആയിരിക്കും എന്നറിയോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾക്ക്. ഈ വേറെ ഡിഷൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു വഴുതനയും ഒരു പപ്പടവും സൈഡിലൊരു അച്ചാറും ഉണ്ടെങ്കിൽ ആഹാ അന്തസ്. അപ്പം ഞാൻ സൈഡിൽ ഇപ്പോൾ ഒരു അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇട്ടതല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. അച്ചാറ് ഇടണം ഇടണം എന്ന് വിചാരിച്ചിരിക്കുവാണ്. ഇനിയിപ്പോൾ മാങ്ങയൊക്കെ വീട്ടിലെ രണ്ട് മാവുണ്ട്, അപ്പോൾ അതൊക്കെ ഏകദേശം സെറ്റായി കിടക്കുന്നുണ്ട്. അതൊക്കെ സമയമുള്ള സമയത്തൊന്ന് അരിഞ്ഞൊക്കെ എടുത്ത് മാങ്ങാച്ചാറ് വീട്ടിൽ അത്ര താല്പര്യമില്ല, നാരങ്ങയോടാണ് ഇഷ്ടം. അപ്പം ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.